Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മളുടെ മുടി കൊഴിഞ്ഞെടുത്ത, അതായത് ഇതിങ്ങനെയൊക്കെ മുടി കൊഴിഞ്ഞെടുത്തൊക്കെ റീഗ്രോത്ത് ഉണ്ടാവും, കുഞ്ഞു കുഞ്ഞു മുടികൾ കിളിർക്കാനായിട്ട് മുടിയുടെ തിക്നെസ് പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് പറയാൻ പോകുന്നത്. ഇത് ആഴ്ചയിൽ നിങ്ങൾക്ക് പറ്റാവുന്ന അത്രയും ദിവസം ചെയ്യാം, അത്രയധികം റിസൾട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മുടിയിൽ കാണാനായിട്ട് പറ്റുന്നതാണ്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് പെട്ടെന്ന് ഉണ്ടാവാനായിട്ട്, മുടി പെട്ടെന്ന് തന്നെ വളർച്ച കൂടാനൊക്കെ ആയിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ് സവാള. സവാളയാണ് വേണ്ടത്. മീഡിയം സൈസുള്ള 2 സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരുപാട് പൈസ ചെലവിട്ടിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചെയ്ത് നോക്കുക. ആഴ്ചയിൽ 3-ഓ 4-ഓ വട്ടം ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. എത്ര വളരാത്ത മുടിയും നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഉള്ളിയിലും സവാളയിലും ധാരാളം സൾഫർ അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളാജിൻ എന്ന പ്രോട്ടീൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മുടി വളർച്ച വളരെ പെട്ടെന്ന് കൂട്ടാനായിട്ട് ഈ കൊളാജിൻ സഹായിക്കുന്നുണ്ട്. മുടിയിൽ ഉള്ളിനീരോ അല്ലെങ്കിൽ സവാള നീരോ നമ്മൾ പതിവായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട്, നമ്മുടെ മുടിവേരുകൾക്ക് കൂടുതൽ മുടി വളർച്ച ഉണ്ടാക്കാനായിട്ടുള്ള കൊളാജിൻ ഉൽപ്പാദിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ സവാളയിൽ ധാരാളം ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുണ്ട്. എത്ര വിട്ടുമാറാത്ത താരനെയും ഇല്ലാതാക്കാനായിട്ട്, മുടി കൊഴിച്ചിലിനെയും ഇല്ലാതാക്കാനായിട്ട് ഇതിന് പറ്റുന്നതാണ്. നമ്മൾ എടുത്തിരിക്കുന്ന മീഡിയം സൈസുള്ള 2 സവാള നന്നായി കഴുകിയതിന് ശേഷം ചെറിയ പീസുകളായിട്ട് ഇതുപോലെ തിന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. പലർക്കും അറിയാത്തൊരു കാര്യമാണ് മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഇഞ്ചി എന്നുള്ളത്. നമ്മൾ മേടിക്കുന്ന ഷാമ്പൂവിലായാലും കണ്ടീഷണറിലായാലും മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇഞ്ചി എന്നുള്ളത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഇഞ്ചിയിൽ അടങ്ങിയിട്ടുള്ള പ്രധാന ആൻറ്റി ഓക്സിഡൻ്റായ ജിഞ്ചറോള് നമ്മളുടെ തലയോട്ടിലുണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡാമേജ് വന്നിരിക്കുന്ന ഹെയറിലുണ്ടാകുന്ന കോശങ്ങൾക്ക് കേടുപാടുകളെല്ലാം തീർക്കാനായിട്ട്, ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാനായിട്ടും സഹായിക്കുന്നതാണ് ജിഞ്ചറോള്.
അതുകൊണ്ട് തന്നെ ഇഞ്ചി ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിലെ ഡാമേജ് മാറ്റി മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട് സഹായിക്കും. തിന്നായിട്ട് കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചെറിയൊരു പീസ് ഇഞ്ചിയും, ഇഞ്ചി ചതച്ചോ അരിഞ്ഞോ ചേർത്ത് കൊടുക്കാം. അത് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. തീ സിമ്മിലിട്ടും കൊണ്ട് നന്നായി ആ വെള്ളം തിളപ്പിച്ചെടുക്കുക. നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെള്ളത്തിൻ്റെ പകുതി ആകുന്നത് വരെ തീ സിമ്മിലിട്ടും കൊണ്ട് നന്നായി തിളപ്പിച്ച് എടുക്കണം. നമ്മുടെ സവാളയിലെയും ഇഞ്ചിയിലെയും എല്ലാ സത്തും ആ വെള്ളത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെള്ളത്തിലേക്ക് സവാളയുടെയും ഇഞ്ചിയുടെയും എല്ലാ സത്തും ആയതിനു ശേഷം വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി പകുതി ആയതിനു ശേഷം നമുക്കത് ഓഫ് ചെയ്ത് കൊടുക്കാം.
കിട്ടണം.
നന്നായി തണുത്തതിന് ശേഷം ആ ഒരു വെള്ളം നമ്മളുടെ സ്കാൾപ്പിലും ഹെയറിലും നന്നായി തേച്ച് പിടിപ്പിക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്.
ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു കുഞ്ഞു ടിപ്പാണ്, പക്ഷേ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു എന്താ പറയുക, നമുക്ക് ഒരു മാജിക്കൽ റിസൾട്ട് തന്നെ നമ്മുടെ ഹെയറിൽ കാണിച്ചു തരുന്ന ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ.